നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം പതിനേഴാം തീയതി വെള്ളിയാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, വാർദ്ധക്യം എന്ന് പറയുന്നത് ഒരു ശാപമല്ല, എല്ലാവരുടെയും ജീവിതത്തിലൂടെ കടന്നു പോകേണ്ട ഒരു ഘട്ടമാണിത്. മുതിർന്ന പൗരന്മാർക്കായി കേരള പോലീസിൻ്റെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സംവിധാനമാണ് പ്രശാന്തി ഹെൽപ്പ് ലൈൻ. മുതിർന്ന പൗരന്മാർക്ക് ഏത് സമയത്തും എന്ത് സഹായത്തിനും ഈ ഒരു നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഒമ്പത് നാല് ഒമ്പത് ഏഴ് ഒമ്പത് പൂജ്യം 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 മൂന്ന് അഞ്ച് എന്ന നമ്പറിലോ ഒമ്പത് നാല് ഒമ്പത് ഏഴ് ഒമ്പത് പൂജ്യം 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 നാല് അഞ്ച് എന്ന ഹെൽപ്പ് ലൈൻ നമ്പറിലോ വിളിക്കാവുന്നതാണ്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ഓൺലൈൻ തട്ടിപ്പുകൾ ധാരാളമായി നടക്കുന്ന കാലഘട്ടമാണിത്. ഓരോ ദിവസവും ഓരോ തരത്തിലുള്ള തട്ടിപ്പുകളാണ് വിവിധ ഇടങ്ങളിൽ നിന്നായി റിപ്പോർട്ട് ചെയ്യുന്നത്. നമ്മുടെ ചെറിയ അശ്രദ്ധ മതി വലിയ രീതിയിലുള്ള തട്ടിപ്പുകൾക്ക് ഇരയാവാൻ. ആയതിനാൽ തന്നെ ഇത്തരം ഓൺലൈൻ തട്ടിപ്പ് സംഘങ്ങൾക്കെതിരെ നമ്മൾ വളരെയധികം ജാഗ്രത പാലിക്കണം. ഇതിൽ ആദ്യത്തെ ഘട്ടമാണ് ആധാർ കാർഡിൻ്റെ സംരക്ഷണം. നമ്മുടെ ബാങ്ക് അക്കൗണ്ട്, മറ്റ് ബന്ധപ്പെട്ട രേഖകൾ എല്ലാത്തിനോടും ആധാർ ലിങ്ക് ചെയ്തിരിക്കുന്നതിനാൽ ആധാറിൻ്റെ ചെറിയ ഒരു പിഴവ് തന്നെ വലിയ വിപത്തിലേക്ക് നയിച്ചേക്കാം. ഇത് മുതലെടുത്ത് തട്ടിപ്പ് സംഘങ്ങൾ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് കാലിയാക്കാൻ സാധ്യതയുണ്ട്. ഇതിനിടെ എല്ലാ ആധാർ ഉപഭോക്താക്കൾക്കും പുതിയ മുന്നറിയിപ്പുമായി രംഗത്ത് എത്തിയിരിക്കുകയാണ് ടെക് എഞ്ചിനീയറായി ജോലി ചെയ്യുന്ന ഒരു വ്യക്തി. ആധാർ എനേബിൾഡ് സിസ്റ്റം മൂലം നിരവധി ഉപഭോക്താക്കൾക്ക് പണം നഷ്ടപ്പെടാൻ സാധ്യത ഉണ്ടെന്നാണ് മുന്നറിയിപ്പ്. മറ്റു ഓൺലൈൻ സാമ്പത്തിക ഇടപാടിനുള്ള പ്ലാറ്റ്ഫോം പോലെയല്ല ആധാർ എനേബിൾഡ് പേയ്മെൻറ്റ് സിസ്റ്റം. ഇതിൽ സാമ്പത്തിക ഇടപാട് നടത്താനായി ഉപഭോക്തൃ നാമങ്ങളോ പാസ്വേഡുകളോ ഒ ടി പികളോ ഒന്നും തന്നെ ആവശ്യമില്ല. ആകെ വേണ്ടത് ആധാർ നമ്പർ, വിരലടയാളം, ഐറിസ് തുടങ്ങിയ വിവരങ്ങൾ മാത്രമാണ്. അതിനാൽ തന്നെ ഈ ഒരു സംവിധാനം ഉപയോഗിക്കുന്ന ആളുകൾ വളരെയധികം ശ്രദ്ധിച്ചിരിക്കേണ്ടതുണ്ട്. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം നടപടികൾ ആരംഭിച്ചു. എണ്ണൂറ്റി നാൽപ്പത്തിയൊന്ന് കോടി രൂപയാണ് ഒരു മാസത്തെ, അതായത് ആയിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്യാനായി സർക്കാർ മാറ്റിവെക്കുന്നത്. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ഇരുപത്തി ആറാം തീയതിക്ക് ശേഷമാണ് ലഭ്യമാവുക. ഇരുപത്താറ് പോയിൻറ്റ് ആറ് രണ്ട് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ബാക്കിയുള്ള ഗുണഭോക്താക്കൾക്ക് കൈകളിലുമായി ഈ ഒരു തുക എത്തിച്ചേരുന്നതാണ്. അതുപോലെ തന്നെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തിയൊന്നാമത്തെ ഗഡുവും ഈ മാസം വിതരണം ചെയ്യും എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ രണ്ടായിരം രൂപയായിരിക്കും ഓരോ ഗുണഭോക്താക്കളുടെയും അക്കൗണ്ടുകളിലേക്ക് ലഭ്യമാവുന്നത്. ഒരു ഉത്സവ സീസൺ കൂടിയാണ്, അതായത് ദീപാവലിയോടനുബന്ധിച്ച് ഈ ഒരു തുക വിതരണം ചെയ്യും എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. ഈ രണ്ട് ധനസഹായവും ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന സാഹചര്യത്തിൽ മൂവായിരത്തി അറുന്നൂറ് രൂപയായിരിക്കും അക്കൗണ്ടുകളിൽ ലഭ്യമാവുന്നത്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ്.